Hi friends, Baithul ഗാർഡനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഈ ഒരു പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ ശരിയായ പേരെനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ എനിക്ക് വന്ന കമൻറ്റ് മെജൻഡ പ്ലാന്റ് എന്നാണ്. പക്ഷേ എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ തോന്നുന്നത് ഇംഗ്ലീഷ് ഹൈവി പ്ലാന്റിനെ പോലെയാണ് പെട്ടെന്ന് കാണുന്നത്. പക്ഷേ ഇതിൽ ഇങ്ങനെ നമുക്കറിയാം, hanging plants എന്ന് പറയുമ്പോൾ നമുക്ക് മണി പ്ലാന്റൊക്കെ hanging plants നമുക്കറിയാം, ഓരോ സ്ഥലത്തും നമുക്കിങ്ങനെ റൂട്ടുണ്ടാവും. ഈ ഓരോ പോർഷനിലും ഇങ്ങനെ റൂട്ടുണ്ടാവും. പക്ഷേ ഇതിൽ ആ റൂട്ടൊന്നുമില്ല. ഇതിന് ശരി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാനിതൊരു മതിലാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതിലിതാ നല്ലൊരു ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മൊട്ടുണ്ട് ഈ ഒരു ഏരിയയിലൊക്കെ തന്നെ. കണ്ടല്ലോ, ഈ ഏരിയയിലൊക്കെ തന്നെ മൊട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതാ ഫ്ലവറുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ട് ഈ മൊട്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും പൂമൊട്ടും അതുപോലെ തന്നെ പൂക്കളുമുള്ള നല്ലൊരു പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഒരു കെയറിങ്, അത് പ്രൊപ്പഗേഷൻ ചെയ്യുന്ന മെത്തേഡ് എല്ലാം കാണിക്കുന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിയായ പേര് അറിയുന്നവർ ഒന്ന് കമൻറ്റിലൂടെ ഇതിൻ്റെ പേര്, ഒറിജിനൽ പേരൊന്ന് ഇട്ട് തരണേ. എനിക്ക് ഷോർട്ട് വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരുന്നു മെജൻഡ പ്ലാന്റ്, അതാണോന്നും അറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും വേണ്ടിയില്ല, നിങ്ങൾ അറിയുന്നവരൊന്ന് ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് ആട്ടോ ഇത്. നല്ലൊരു variegated ലീഫാണ് ഇതിനുള്ളത്. നമുക്കറിയാം, കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, നല്ലൊരു ക്രീമും അതുപോലെ തന്നെ ഒരു ക്രീം കളറും അതുപോലെ തന്നെ ഒരു ഗ്രീനുമായിട്ട്, അതായത് ശരിക്കുള്ള പ്യുവർ വൈറ്റ് അല്ല കേട്ടോ ഇതിൽ വരുന്നത്, ഒരു ലൈറ്റ് ക്രീം കളറും അതുപോലെ തന്നെ ഗ്രീനും അതായത് പച്ചയും ഒരു ചന്ദന കളർ പോലത്തെ കളറും കൂടിയിട്ടുള്ള നല്ലൊരു ലീഫാണ് കേട്ടോ ഇതിനുള്ളത്. നല്ല അതുപോലെ തന്നെ ഇത് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് നമുക്കിതാ ഇങ്ങനെ വള്ളി പോലെയാണ് ഇതിൻ്റെ ഓരോ ലീഫും വരുന്നത്. ഓരോ ഓരോ തണ്ടും നമുക്കിങ്ങനെ ഇത് നിലത്തൊന്നും വെക്കാൻ പറ്റില്ല. നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിലത്ത് മണ്ണിൽ തട്ടിപ്പോകും. അപ്പോൾ നമുക്കിത് ഹാങ്ങിങ് ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സിൽ ഫ്ലവർ വേണമെങ്കിൽ നമുക്കിത് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കേട്ടോ. ഫ്ലവറിങ് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ ഫ്ലവറിങ് ഇഷ്ടമുള്ളവർക്ക് നമുക്കിത് ബെസ്റ്റ് ഒരു ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ടും വെക്കാൻ പറ്റും കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ആയാലും ഇതിന് ഒരുപാട് വെയിലൊന്നും വേണ്ട. അപ്പോൾ നമുക്കിത് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും വെക്കാം. പക്ഷേ ഒട്ടും വെയിലില്ലാത്ത സ്ഥലത്ത് ഇത് കൊണ്ടുപോയി വെക്കരുത്. അപ്പോൾ നമുക്ക് ഈ ലീഫിലുള്ള variegated കളർ, അതായത് ഈ രണ്ട് കളറ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് തണലുള്ള ഏരിയയിലും നമുക്കിത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ല ഭംഗിയായിട്ട് ഞാനൊരു ചെറിയ ഇത്രയുള്ള ഒരു കമ്പ് കൊണ്ട് നട്ടതായിരുന്നു. വെറുതെ ഞാൻ എൻ്റെ ബഡ് റോസിൻ്റെ അകത്ത് നട്ട് വെച്ചതായിരുന്നു. വെറുതെ ഒന്ന് എനിക്കൊരു ചെറിയൊരു കമ്പ് കിട്ടിയപ്പോൾ, ഇത്രത്തോളം ഒരു കമ്പ് കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതെൻ്റെ ബഡ് റോസിൻ്റെ ചട്ടിയിലായിരുന്നു വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് എന്താ അറിയില്ല, ഇനിയിപ്പോൾ റോസാ ചെടിക്ക് ഞാൻ വളം കൊടുത്തിട്ടാണോ എന്നറിയില്ല, ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത്രത്തോളം നന്നായിട്ട് ഇതാ ഇത്രത്തോളം ബുഷിയായിട്ട് ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇത് പടർത്താണെങ്കിൽ നമുക്ക് ഒരുപാടായിട്ട് ഇത് ഇത്രത്തോളം ബുഷിയായിട്ട് നമുക്ക് വളർന്നിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ കണ്ടില്ലേ, ഇത് നിങ്ങൾക്ക് നല്ല hanging ആയിട്ട് നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, സിറ്റ് ഔട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിങ്ങനെ hanging ആയിട്ട് നമുക്ക് വരും കേട്ടോ. ഒരു നമുക്കറിയാം ഒരു എന്താ പറയുക, ഒരു ഇതില്ലേ നമ്മൾ ഇരിക്കുന്ന ആ ഒരു ഇതിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്കിത് hanging ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് ഓവർ ഞാൻ വെള്ളം കൊടുക്കാറില്ല കേട്ടോ. ഓവർ വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രത്തോളം കണ്ടില്ലേ, ഇതിൻ്റെ തണ്ടിനൊന്നും തീരെ ബലമില്ല. ബലമില്ലാത്തത് കൊണ്ട് നമുക്ക് ഇതിന് ഓവർ വെള്ളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിപ്പോൾ രാവിലെ ഇന്നൊരു ദിവസം നനച്ചിട്ടില്ലെങ്കിലും എനിക്ക് പ്രശ്നമായിട്ട് തോന്നാറില്ല കേട്ടോ. എനിക്ക് ഇത് ഒന്ന് നനച്ചിട്ടില്ലെങ്കിലും ഇതിൽ വലിയൊരു പ്രശ്നമായിട്ട് തോന്നാറില്ല. നല്ലൊരു നിങ്ങൾ കാണുന്നില്ലേ, ഒരു ലൈറ്റ് വയലറ്റിൻ്റെ കൂടെ ഒരു സെൻറ്ററിൽ എന്താ ഉള്ളത്, ഒരു വൈറ്റ് കളറായിട്ട് നല്ലൊരു ഫ്ലവറാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു കെയറിങ്ങും കൊടുക്കാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന, നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ നമുക്കറിയാം പെട്ടെന്ന് കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ഇതിൻ്റെ ഫ്ലവറും ഭംഗിയുണ്ട്, അതുപോലെ തന്നെ ലീഫും ഭംഗിയുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാവരും ഇത് വളർത്തുന്നത് ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി കൊണ്ടായിരിക്കും കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി കൊണ്ടായിരിക്കും എല്ലാവരും ഈ ചെടിയൊന്ന് വളർത്തുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇതുവരെ ഞാൻ കാണാത്തൊരു ചെടിയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടിപ്പോൾ ഒരു 2 മാസത്തോളമായിട്ടുണ്ടാവും. ചെറിയൊരു കമ്പായിരുന്നു, പക്ഷേ എത്രത്തോളം നന്നായിട്ട് ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബുഷിയായിട്ട് വളർന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനിതാ ഇവിടെ ഉള്ളതാ ഈ ഒരു കമ്പ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം. ഇവിടെ ഞാൻ കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഈ ചട്ടിയിൽ തന്നെ, അതായത് ഈ ചട്ടിയിൽ തന്നെ ഞാൻ നട്ടു കൊടുത്തതാണ്. അങ്ങനെ 2 സ്ഥലത്തുനിന്ന്, ഒന്ന് ഈ ഭാഗത്തുനിന്നും ഒന്ന് വേറെ എവിടെയോ ഉണ്ട്, അവിടുന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിൽ തന്നെ നട്ടു കൊടുത്തതാണ്. നമുക്കിത് ഈ ഒരു പോട്ട് ബുഷിയാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് നട്ടു കൊടുക്കാം. ഇനി ഒരുപാട് തൈകൾ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ കട്ടിങ്സ് എടുത്തിട്ട്, അതായത് ഇത്രത്തോളം ഒരു കട്ടിങ്സ് മതി കേട്ടോ. ഇത്രത്തോളം കട്ടിങ്സ് എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നമുക്ക് വേറൊരു ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ മതി. ഞാൻ പറഞ്ഞില്ല, ഓവർ വാട്ടറിങ് പാടില്ല, ഓവർ വാട്ടറിങ് ആവശ്യമില്ല. മിതമായിട്ടുള്ള ഈ ചെടിക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഞാൻ ഉപയോഗിച്ചത്, ഞാനാ പറയില്ല, റോസാ ചെടീൻ്റെ അകത്തായിരുന്നു. പിന്നെ ഞാൻ ചാണകപ്പൊടി, മണലും മണ്ണും ഉപയോഗിച്ചിട്ടാണ് ഞാനിത് നട്ട് കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ ചെടിക്ക് ഏറ്റവും നല്ലത് ചാണകപ്പൊടിയായിരിക്കും. വേറെ അങ്ങനത്തെ ഒരു വളങ്ങളൊന്നും ആവശ്യമില്ല.
ഇനി നമ്മൾ വളം കൊടുത്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് പെട്ടെന്ന് ഉണ്ടായത് കൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ പറയുന്നത്, പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇത് വളർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പോട്ടി മിക്സിൽ നമുക്ക് എല്ലുപൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ചാണകപ്പൊടി അതുപോലെ തന്നെ നമുക്ക് മണ്ണും മണലും കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ടിട്ട് നല്ലൊരു പോട്ടി മിക്സിൽ നമുക്കിത് നട്ട് കൊടുത്താൽ മതി. നമുക്കറിയാം കരിയില എന്ന് പറയുമ്പോൾ നല്ലൊരു വളമാണ്, അതുപോലെ തന്നെ ചാണകപ്പൊടി നല്ലൊരു വളമാണ്. അപ്പോൾ അത് 2-3 ഉപയോഗിച്ചിട്ടാണ് നമുക്കിത് നട്ട് കൊടുക്കേണ്ടത്. നമുക്ക് ഈസിയായിട്ട് നട്ട് പിടിപ്പിക്കാം കേട്ടോ. ഈസിയായിട്ട് നട്ട് പിടിപ്പിക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ കുറച്ച് മണലാണ് എടുത്ത് വെച്ചത്. മണലിൻ്റെ കൂടെ ഞാനിതിൽ നിങ്ങൾക്ക് കാണൂല, കുറച്ച് ഞാൻ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ആദ്യം തന്നെ ഇതിവിടെ എടുത്ത് വെച്ചത്. ഗ്രോ ബാഗിൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് നട്ട് കൊടുക്കാം കേട്ടോ. ഒരു കട്ടിങ്സ് എടുത്താൽ മതി. ഒരു ചെറിയൊരു കട്ടിങ്സ് എടുക്കുക. കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് ഇനി പൂവുള്ള ഭാഗം ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്യുന്നില്ല. പൂക്കൾ എന്തായാലും ഉണ്ടായിക്കോട്ടെ. നമുക്ക് പൂവില്ലാത്ത ഒരു കമ്പ് എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇത്രയേ ഉള്ളൊരു സ്റ്റെമ്മ് മതി കേട്ടോ. ഇത്രയൊരു കട്ടിങ്സ് മതി നമുക്ക്. ഈ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് നട്ട് കൊടുത്താൽ മതി. ഞാനൊരു കട്ടിങ്സ് കൂടി എടുക്കുകയാണെന്ന്. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രോത്തായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഞാനൊരു കട്ടിങ്സ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കട്ടിങ്സ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കട്ടിങ്സ് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, വെറും മണ്ണും കുറച്ച് ചാണകപ്പൊടി ഞാനിതിൽ മിക്സ് ചെയ്തതാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഇവിടെയുള്ള താഴ്ഭാഗത്തുള്ള ഈ ഒരു ലീഫ് നമുക്കിവിടുന്ന് എടുത്ത് കളയാം. അതിനുശേഷം നമുക്ക് ഈ രണ്ട് ചെടിയും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് കട്ടിങ്സും കൂടി നമുക്ക് ഇതിലൊന്ന് നട്ടു കൊടുക്കാം. ഒന്നും അത്രയൊന്നും പാടില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ നട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ നട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് പിടിക്കുന്നതാണ് കേട്ടോ. ഇത് എന്നിട്ട് കുറച്ച് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഏതൊരു ചെടി നടുമ്പോഴും ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീഡിയോയിൽ മൊത്തം പറയാറുണ്ട്, നമ്മൾ ഈ ഒലിച്ച് വരുന്ന അല്ലെങ്കിൽ പൂഴിമണ്ണില്ലേ, ആ മണ്ണാണ്, മണലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പം ഞാൻ ഒഴിച്ച വെള്ളമൊന്നും ഇതിൽ കാണുന്നില്ല, നിങ്ങൾ കണ്ടില്ല, അതൊക്കെ ദാ വാർന്ന് പോയിട്ടോ, നന്നായിട്ട് വാർന്ന് പോയി. ഇത് നമുക്ക് ഒരു തണലിലേക്ക് മാറ്റി വെക്കാം. ഒരു തണലിൽ നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരാഴ്ചയാകുമ്പോഴേക്കും, ഒരാഴ്ചയൊന്നും വേണ്ട, പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിപ്പിച്ചിട്ട് നല്ലൊരു പ്ലാന്റായിട്ട് മാറും. കണ്ടില്ലേ, ഈ ഒരു ലീഫ് കണ്ടില്ലേ, ഈ ലീഫിന് തന്നെ എന്തൊരു ഭംഗിയുണ്ട് കാണാൻ, നല്ല variegated രണ്ട് കളറായിട്ട്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരുപാട് സൂര്യപ്രകാശം വേണ്ട. ഒന്നുകൂടി ഞാൻ പറയട്ടെ, ഒരുപാട് ആവശ്യത്തിന് വെള്ളം മതി. ഒരുപാട് സൂര്യപ്രകാശം ഇല്ലാത്ത ഒരു ഏരിയയിൽ, അതായത് കുറേ hanging ആയിട്ട് വരുന്നത് കൊണ്ട് കുറച്ച് ഉയരമുള്ള സ്ഥലത്ത് നമ്മളിത് വെക്കാൻ ശ്രമിക്കുക. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ഈ കട്ട് ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെ പുതിയൊരു ഇത് വരും കേട്ടോ. നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗത്തൊക്കെ പുതിയ ബ്രാഞ്ചസ് വരും. അതുകൊണ്ടൊന്നും ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. ഇതന്നെ നമുക്ക് ഒരു 10 ചട്ടിയിലാക്കിയിട്ട് നന്നായിട്ട് hanging ആയിട്ട് നമ്മളെ മതിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നിസ്സാരക്കാരനല്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയാണ്, ഇതിൻ്റെ പേര് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പ്ലാന്റും ഇതിലെ ഫ്ലവറും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒട്ടും മടി കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.